അനാദ്യന്തവചനമായ ദൈവത്തിന്റെ മാതാവായ പരിശുദ്ധ കന്യകമർത്തമറിയം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
പാപികളും ദരിദ്രരുമായ ഞങ്ങളെ രക്ഷിക്കുവാൻ മനുഷ്യനായി തീർന്ന ദൈവത്തിന്റെ മാതാവായ പരിശുദ്ധ കന്യകമർത്തമറിയം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
പാപത്താൽ ജീർണിച്ച മനുഷ്യനെ വഞ്ചകനായ ശത്രുവിന്റെ ബന്ധനത്തിൽ നിന്ന് അഴിച്ചുവിടുവാൻ ഇറങ്ങി വന്ന ദൈവത്തിന്റെ മാതാവായ പരിശുദ്ധ കന്യകമർത്തമറിയം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
പുത്രൻ തമ്പുരാന്റെ ജനനത്തെക്കുറിച്ച് സന്തോഷവും ആനന്ദവും നിറഞ്ഞ തിരുവെഴുത്ത് പിതാവാ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച പരിശുദ്ധ കന്യകമർത്തമറിയം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
പിതാവാം ദൈവത്തിന്റെ മുദ്രിതമായ സന്ദേശവും കൊണ്ട് ഗബ്രിയേൽ മാലാഖ ആരെ സമീപിച്ചുവോ ആ പരിശുദ്ധ കന്യകമറിയാമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ട പരിശുദ്ധ മാതാവേ, വിനീതരിൽ വിനീതയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
ഭാഗ്യവതികളിൽ ഭാഗ്യവതിയായ മാതാവേ, ഗോത്രങ്ങളുടെയും കുടുംബങ്ങളുടെയും കർത്താവ് നിന്നിൽ നിന്നുദിച്ച പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
സ്വമനസാലേ നിന്നിൽ ഒരു പ്രജയാകുവാൻ തിരുവിഷ്ടമുണ്ടായ പ്രായാതീതന്റെ മാതാവായ പരിശുദ്ധ കന്യകമറിയം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
കന്യക മണവാട്ടിയായ മാതാവേ, വിവാഹ സ്പർശനമേൽക്കാത്ത പരിശുദ്ധ കന്യകമറിയം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
ജീവന്റെ അരുവിയായ മാതാവേ, സകല നന്മകളുടെയും ഉറവിടമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
ഹസ്കിയേൽ പ്രവാചകൻ കണ്ട അടയ്ക്കപ്പെട്ട വാതിലായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
അഖില ലോകത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും നാഥയായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
ആദാമ്യകുലത്തിന് താൻ മൂലം രക്ഷയുണ്ടാക്കിയ പരിശുദ്ധ കന്യകമർത്തമറിയം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
ദിവ്യന്മാരുടെ പ്രശംസയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
സ്ലീഹന്മാരുടെ സന്തോഷമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
വിവാഹിതകളുടെ സന്തോഷവും ആഹ്ലാദവുമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.
സകല കന്യകമാരുടെയും കിരീടമായ കന്യകമർത്തമറിയം മാതാവേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണമേ.